ഹായ് എല്ലാവർക്കും രാവിലെ ഗുഡ് മോർണിംഗ്. ഇത് രാവിലെ എഴുന്നേറ്റേ ഉള്ളൂ. ഞാൻ രാവിലെ എഴുന്നേറ്റ ഉടനെ ഇന്നത്തെ ഒരു ദിവസത്തെ എന്നെ കഴിക്കുന്നതെന്ന് കാണിക്കാം. എന്നാ ദേവുവിന് പറയുന്നത്?
What I eat in a day.
ആ, അത് അറിയത്തില്ല, അത് കാണിക്കണമെന്ന് എല്ലാവരും പറഞ്ഞു. അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ ഉടനെ തന്നെ വെറും വയറ്റിൽ ഒരു ഗുളികയാണ് കഴിക്കുന്നത്.
തൈറോയിഡ് ഉണ്ട് അമ്മയ്ക്ക്.
എനിക്ക് തൈറോയിഡുണ്ട്.
അതിന് തൈറോനോം അൻപത് എം ജി ആണ് അമ്മ കഴിക്കുന്നത്.
അത് വെറും വയറ്റിൽ കഴിക്കേണ്ടതാണ്. അത് രാവിലെ കഴിച്ചേക്കാം.
അതെ
ദേ രാവിലെ എനിക്ക് ഇലയടയാണ്. അത് രണ്ടെണ്ണം രാവിലെ കഴിച്ചുകൊണ്ട് തൊഴിലുറപ്പിന് പോകാൻ പോവാണ്. ഉച്ചയ്ക്ക് വന്നേ ഇത്രയും ചോറുണ്ട്. എന്താ പണി കുനിഞ്ഞ് നിന്ന് പണിയുണ്ട്, മണ്ണ് വെട്ടുന്ന പണിയാണ്. കാരണം ഒത്തിരി ചോറ് തിന്നാൻ പോയി, വെള്ളമൊക്കെ കുടിച്ച് കുടിച്ച് വയറ് നിറഞ്ഞിരിക്കുക. അത് കാരണം ദേ ചോറും തീയലും തോരനും മീൻ വറുത്തതും. പിന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടേ. എന്നാലും ഇതാണെന്ന് ഉച്ചക്കത്തെ എൻ്റെ ഭക്ഷണം. ഏ പണിയും കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. അന്നേരം കൊച്ചൊരു ഗ്ലാസ് കടുങ്കാപ്പി എനിക്ക് തന്നു. ഇന്നത്തെ നാല് മണിക്കത്തെ കടുങ്കാപ്പിയും അതിൻ്റെ കൂടെ വേറൊന്നുമില്ല, ഒരു ബിസ്ക്കറ്റാണ് കഴിക്കുന്നത്. കടുങ്കാപ്പിയും ബിസ്ക്കറ്റുമാണ് ഇന്നിപ്പം നാല് മണിക്ക്. അതും കൂടെ അങ്ങ് കഴിച്ചേക്കാം.
അങ്ങനെ വൈകിട്ടത്തേയും കഴിക്കുക. മീൻ കൊണ്ട് കൊണ്ടുവന്നു, അത് കറി വെക്കാൻ ഇച്ചിരി താമസിച്ചു പോയി. പിന്നെ എന്നാ പണിയുടെ ക്ഷീണം കൊണ്ട് കുഞ്ഞിൻ്റെ കൂടെ കിടന്നങ്ങ് ഉറങ്ങി. എന്നാൽ ഇപ്പം ഇച്ചിരി ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെ എൻ്റെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു.
ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു ഒരു ദിവസത്തെ കാര്യങ്ങൾ.
അതെ
പിന്നെ ചില ദിവസമൊക്കെ മോൻ വല്ലതും മേടിച്ചുകൊണ്ട് വരുമായിരുന്നേ. അവൻ ഇന്നിപ്പം ഇത്ര നേരമായിട്ട് വന്നിട്ടില്ല. ഇപ്പം തന്നെ മണി പത്തരയായി, ഇതുവരെ വന്നിട്ടില്ല. അവൻ എറണാകുളത്തെങ്ങാണ്ട് നിൽക്കുന്നേ ഉള്ളൂ. അത് കാരണം അല്ലെങ്കിൽ അവൻ നാല് മണിക്കൊക്കെ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരും, പഴമോ അല്ലെങ്കിൽ അതുപോലെ ഏത്തയ്ക്കാപ്പമോ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വരും. അന്നേരം അതും കൂടെ ഞാൻ കഴിക്കുമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി പിന്നെ ഇനി ഏതെങ്കിലും ദിവസം ഞാൻ കൂടുതൽ ആഹാരം കഴിക്കുമ്പം കാണിക്കാം.
അതെ, ഇതാണ് അന്നത്തെ അമ്മയുടെ what I eat in a day.
ആ, അത്രയേ ഉള്ളൂ. അതുകൊണ്ട്
ഇന്ന് തൊഴിലുറപ്പിലൊന്നും ഇല്ലായിരുന്നല്ലേ അമ്മ?
തൊഴിലുറപ്പിൽ ഇന്ന് കപ്പയൊക്കെ ആയിരുന്നു. ഒന്നാമത് പണിയുന്ന കുനിഞ്ഞ് നിന്നുകൊണ്ട് അത് കാരണം അതിനോടൊന്നും വലിയ താല്പര്യം നമ്മളിന്ന് കാണിച്ചിട്ടില്ല.
അതുപോലെ അത് എടുക്കാൻ പറ്റിയില്ല.
പിന്നെ ആ തൊഴിലുറപ്പിലിപ്പം നമ്മൾ രണ്ട് കഷ്ണം കപ്പ തിന്നാൽ പോലും അത് എടുക്കാൻ അവിടെ ആരില്ല. നമ്മൾ അവിടെ ഉള്ളവരെ ആരെയും കൊണ്ടെങ്കിലും എടുപ്പിക്കാൻ പറ്റുമോ? ഇവിടെ ഇപ്പം കൊച്ചെടുക്കുന്ന പോലെ അവരെവിടെയെങ്കിലും ആരെങ്കിലും എടുത്തു തരുമോ? പിന്നെ ഇപ്പം ഞങ്ങൾ ഇന്ന് ഇത്ര കൊണ്ടൊക്കെ ഞങ്ങൾ നിർത്താം. എന്നിട്ട് പിന്നെ എപ്പോഴേലും ഇനി നാളെയൊക്കെ അവധിയല്ലേ?
അന്നേരം കാണിക്കാം.
നാളെ അവധിയാകുമ്പോൾ നാളെ നല്ല നല്ല വീഡിയോ ഒക്കെ വല്ലതൊക്കെ ഉണ്ടാക്കിയൊക്കെ
ശബ്ദം ഉണ്ടാക്കുന്നത് കുഞ്ഞുവാവയാണ്. ഇവിടെ ഇത് കഴിഞ്ഞൊട്ടു അവൻ.
നമുക്ക് നാളെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കാണിക്കാം.
ഉം.
ഞങ്ങൾ വല്ലതൊക്കെ ഉണ്ടാക്കാം.
അതെ.
നാളെ ഇപ്പം അവധി, എല്ലാവരും വീട്ടിൽ നിൽക്കുന്ന ദിവസമൊക്കെ അല്ലേ? അന്നേരം അതൊക്കെ നാളെ നമുക്ക് എന്നാൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസവും കൂടെ അല്ലേ?
ഉം. അതെ.
അന്നേരം നാളെ ഞങ്ങൾ കടിച്ചു പൊളിക്കണം. ഇപ്പം നാളെ ഞാൻ തൊഴിലുറപ്പിനും പോകണ്ട. ഞാൻ ആ തൊഴിലുറപ്പിന് പണി വീട്ടിൽ ചെയ്യാനുണ്ട്, കുറേ തൊഴിലുറപ്പ് ചെയ്യാനുണ്ട് വീട്ടിൽ. അതെല്ലാം ചെയ്തിട്ട് നാളെ നമുക്ക് എല്ലാവർക്കും. ഇപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവരും കിടന്ന് സുഖമായിട്ട് ഉറങ്ങുക കേട്ടോ.